ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ അതോ സുഖമല്ലയോ? എന്നാണ് വിശേഷം? മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെയൊക്കെ നാട്ടിൽ? ഓക്കെ, ഇവിടെ മഴയൊക്കെ സ്റ്റോപ്പായി കേട്ടോ.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ഇത് ഒരു തവണ തലമുടിയിൽ പുരട്ടിയാൽ പിന്നെ തലമുടി നരയ്ക്കത്തില്ല. അതിപ്പോൾ എത്ര നരച്ച തലമുടിയായാലും ഇതൊന്ന് പുരട്ടി കൊടുത്താൽ മതി, കറുത്ത് കരിക്കട്ട പോലെയാവും. ഓക്കെ, അപ്പോൾ ഇതിനായി ഒരു നാച്ചുറൽ ഹെയർ ഡൈ അത് എങ്ങനെയാണ് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം ഓക്കെ എന്നത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യമായി എടുക്കേണ്ടത് ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിനെ ഒരു പാത്രത്തിലൊഴിച്ച് തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് തേയിലപ്പൊടി, അറിയാലോ ചായപ്പൊടി, രണ്ട് സ്പൂണ് തേയിലപ്പൊടി ചേർത്ത് തിളപ്പിക്കുക. ചെറിയ തീയിൽ തിളപ്പിച്ച് അതിനെ മുക്കാൽ ഗ്ലാസ്സാക്കി മാറ്റുക. എന്നിട്ടതിനെ ഇറക്കി വെക്കുക. ചൂട് ആറിയ ശേഷം അരിച്ചെടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മിക്സി ജാറെടുക്കുക. അതിനകത്ത് ഒരു നാല് പനിക്കൂർക്ക, ഞവരയില എന്നൊക്കെ പറയും, ആ പനിക്കൂർക്കനെ ഒന്ന് ഒടിച്ച് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെല്ലിക്കാപ്പൊടി ഇടുക. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് ഹെന്ന പൗഡർ, മൈലാഞ്ചി പൊടി ഇടുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് ഇൻഡിഗോ പൗഡർ ചേർക്കുക, അതായത് നീലാമരി പൊടി ചേർക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന തേയില, ഓക്കെ, ആ തേയില വെള്ളം കുറച്ചൊഴിച്ച് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. നല്ലതുപോലെ അടിച്ചെടുക്കുക. നല്ലതുപോലെ അടിച്ചെടുത്ത ശേഷം അതിനെ ഒരു പാത്രത്തിലെടുക്കുക. ഓവറായിട്ട് കട്ടിയാണെങ്കിൽ കുറച്ചുകൂടി തേയില വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഒഴിക്കുക. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഒഴിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ നിങ്ങൾക്കിനി ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലെങ്കിൽ ഇരുമ്പ് ആണി ഇരുമ്പ് ആണി ഒരു ഏഴെട്ട് ആണി എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു ഏഴെട്ട് ആണി ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഇരുമ്പിൻ്റെ ആണി ഒരു ആറേഴെണ്ണം ഇടുക. എന്നിട്ട് അതിനെ അടച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ അതെടുക്കുക. അതായത് ആ അടപ്പ് പാത്രം മാറ്റിയ ശേഷം നിങ്ങൾ നോക്കുക, അത് ഡൈ ആയിട്ട് മാറിയിട്ടുണ്ടാവും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് തന്നെ തലമുടീനെ, നിങ്ങളുടെ തലമുടീനെ ഷാമ്പു ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകുക. ഷാമ്പു ഉപയോഗിച്ച് തലമുടി നല്ലതുപോലെ കഴുകി അതിനെ ഉണക്കുക. അങ്ങനെ ഷാമ്പു ഉപയോഗിച്ച് തലമുടി നല്ലതുപോലെ ഉണങ്ങി നല്ല ഡ്രൈ ആയ ശേഷം വേണം ഈ ഒരു ഡൈ നമ്മൾ തലയിൽ തേക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഡൈ എടുക്കുക. അതായത് തലമുടി ഷാമ്പു ഇട്ട് കഴുകി നല്ലതുപോലെ ഉണങ്ങിയ ശേഷം, ഈർപ്പം അല്പം പോലും പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈർപ്പമില്ലാതെ നല്ലതുപോലെ തലമുടി ഡ്രൈ ആയ ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഔഷധം ഇങ്ങെടുക്കുക. എന്നിട്ട് തലയോട്ടിയിലും തലമുടിയിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. തലമുടിയിലും തലയോട്ടിയിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു രണ്ട് മണിക്കൂർ അങ്ങനെ ഇട്ടിരിക്കുക. അഥവാ നിങ്ങൾക്കിനി രണ്ട് മണിക്കൂർ അങ്ങനെ ഇട്ടിരിക്കുവാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങളത് അങ്ങനെ തലയിൽ ഇട്ടിരിക്കണം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യം മനസ്സിലായല്ലോ. അങ്ങനെ അത് തലയിൽ ഇട്ട ശേഷം ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ തലയിലിട്ടാൽ അത്യുത്തമം. ഓക്കെ, അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം നിങ്ങൾ തലമുടി കഴുകുക. നിങ്ങൾ രണ്ടാമത്, അതായത് ഈ ഒരു മരുന്ന്, ഈ ഡൈ നമ്മൾ തലയിൽ പുരട്ടിയ ശേഷം പിന്നീട് ഷാമ്പു ഇടണ്ട, സാധാ പച്ചവെള്ളത്തിൽ തന്നെ നിങ്ങൾ കഴുകിയാൽ മതി. മനസ്സിലായല്ലോ? നോർമൽ പച്ചവെള്ളത്തിൽ കഴുകുക. ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ചെയ്ത് നോക്കും, മുടി കറക്കും. അതേപോലെ തന്നെ ഇത് പെർമനന്റ് ആയിട്ട് കറക്കുന്ന മരുന്നാണ്. ഇതങ്ങനെ സില്ലി മരുന്നൊന്നുമല്ല, സൂപ്പർ മരുന്നാണ്. അതേപോലെ തന്നെ നല്ല നരയുണ്ടെങ്കിൽ നിങ്ങൾ ഒരാഴ്ചയിൽ രണ്ട് ദിവസം ഇത് ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്തു വരിക. നിങ്ങൾക്കറിയാമല്ലോ, തലമുടി കംപ്ലീറ്റ് ആയിട്ട് നല്ലതുപോലെ ഡാർക്കായി, അതായത് നല്ല കറുപ്പായി. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യുക.
ഇത്രയും ചെയ്താൽ മതി. സൂപ്പർ മരുന്നാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.